നമസ്കാരം. എൻ്റെ എല്ലാ സർഗ്ഗസൃഷ്ടി കുടുംബാംഗങ്ങൾക്കും മനസ്സിൽ പതിഞ്ഞത് എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ ഡയാന ബിനീഷ്. ഇന്ന് മനസ്സിൽ പതിഞ്ഞത് എന്ന പരിപാടിയിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത് സന്തോഷ് ജോസഫ് എഴുതിയ കുട്ടപ്പായി എന്ന ചെറുകഥയാണ്. ഇടവപ്പള്ളിയിലെ ക്രിസ്മസ് കരോൾ വരുമ്പോൾ നാം അവർക്ക് എന്തു കൊടുക്കും മാത്തുക്കുട്ടി? മേരിക്കുട്ടി ചേച്ചി വേവലാതിയോടെ തൻ്റെ പന്ത്രണ്ട് വയസ്സായ മകനോട് ചോദിച്ചു. ഇത് കേട്ട അവൻ തൻ്റെ ഇളയത്തങ്ങളെ നാല് പേരുടെ ഉറക്കച്ചടവാർന്ന മുഖത്തേക്ക് വെറുതെ ഒന്ന് മിഴിച്ചു നോക്കി. ഇപ്പോൾ ഉണ്ടായ സന്ദിഗ്ധാവസ്ഥ വെളിവുറയ്ക്കാത്ത മക്കളോട് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ആത്മഘാതത്തോടുകൂടി മേരിക്കുട്ടി ചേച്ചി അക്കാര്യത്തിൽ മറിച്ച് തൻ്റെ ഭർത്താവിൻ്റെ ഛായാചിത്രത്തെ നോക്കിക്കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഉണ്ണിയെ മുത്തുമ്പോൾ ആളാവിധം ഓരോ രൂപയും പിരിവിനത്തെ ഇരുപത്തഞ്ച് രൂപയുമാണ് നൽകേണ്ടിയിരുന്നത്. മാത്രമല്ല, കുന്നും മലയും വയലും താണ്ടി വിശന്നു വരുന്ന കരോൾ സംഘത്തിന് നെയ്യപ്പവും കടുങ്കാപ്പിയും കൊടുക്കുന്നത് മേരിക്കുട്ടി ചേച്ചിയുടെ ഒരു സമ്പ്രദായമായിരുന്നു. ഖേദകരമെന്ന് പറയട്ടെ, ഈ പ്രാവശ്യം ഇതൊന്നും നൽകുവാൻ കഴിയുമായിരുന്നില്ല. പാല് വിറ്റും കോഴിയെ വളർത്തിയും പച്ചക്കറിക്കൂട്ടത്തിൽ കൃഷി ചെയ്തും കിട്ടുന്ന ആദായമായിരുന്നു ആ കുടുംബത്തിൻ്റെ ഏക വരുമാന സ്രോതസ്സ്. നിർഭാഗ്യവശാൽ കഴിഞ്ഞയാഴ്ച പച്ചക്കറിക്ക് വെള്ളം നനയ്ക്കുവാനായി വയൽവരമ്പിലെ കുളത്തിൽ നിന്ന് വെള്ളം കോരി വരുന്ന വഴി പരുപരുത്ത വയൽവരമ്പിൽ ചെപ്പുകുടവുമായി നടുവം തല്ലി വീണു. ഒരു ദിവസം പച്ചമരുന്ന് ചെയ്തും ചൂട് പിടിച്ചെങ്കിലും വേദനയും നീരും അധികരിച്ചതല്ലാതെ മാറ്റമൊന്നുമുണ്ടായില്ല. ആരുടെയൊക്കെ നിർബന്ധപ്രകാരം പട്ടണത്തിലെ ആശുപത്രിയിൽ തുടർ ചികിത്സ നേടിയെ തുടർന്ന് ആ കുടുംബത്തിലെ സമ്പാദ്യപ്പെട്ടിയിൽ ചില്ലി കാശ് പോലും അവശേഷിച്ചതുമില്ല. മേലനങ്ങരുതെന്ന് ഡോക്ടർ കട്ടായം പറഞ്ഞതിനാൽ പ്രവൃത്തിയെടുക്കുവാൻ മേരിക്കുട്ടി ചേച്ചിക്ക് കഴിയുമായിരുന്നുമില്ല. അമ്മേ, നമുക്ക് വീടും പൂട്ടി പറമ്പിലെ മൂലയ്ക്കെങ്ങാനും പോയി പാത്തിരുന്നാലോ? മാത്തുക്കുട്ടിയുടെ നേരെ താഴെയുള്ള സെലീൻ്റെ വകയാണ് ആ ചോദ്യം. വേണ്ട മോനെ, കാട്ടുപന്നിയൊക്കെ ഉള്ളതല്ലേ. സെലീൻ്റെ തലയിൽ അരുമയായി തലോടിക്കൊണ്ട് മേരിക്കുട്ടി ചേച്ചി പറഞ്ഞു. മറ്റൊരവസരത്തിലായിരുന്നു നികളിക്കാരി മിണ്ടാതിരി എന്ന് പഴി കേൾക്കേണ്ടി വന്നേനെ. പാതിരായായപ്പോൾ കരോൾ സംഘത്തിൻ്റെ പാട്ടോ മേളവും ആ ഗ്രാമത്തിൻ്റെ ഏകാന്തതയെ ഭേദിച്ചുകൊണ്ട് തിരുക്കുമാരൻ്റെ പിറവിയെ സ്മരിച്ചുകൊണ്ട് കടന്നു വന്നു. മൂന്നോ നാലോ വീട് കഴിയുമ്പോൾ മേരിക്കുട്ടി ചേച്ചിയുടെ വീടാണ്. അവിടെ ഉണ്ണിക്ക് കൊടുക്കാൻ ഒരു ചില്ലി കാശ് പോലും ഇല്ലതാനും. ഹൃദയപരമായ വേദനയോടെ മേരിക്കുട്ടി ചേച്ചിയും മക്കളും ഇരിക്കുമ്പോൾ ഇടവഴിയിലൂടെ ടോർച്ച് തെളിച്ച് തൻ്റെ വീടിനെ ലക്ഷ്യമാക്കി ആരോ വരുന്നത് പോലെ തോന്നി. ആകതിനടുത്തെത്തിയപ്പോൾ ചോദിച്ചു, എന്താ മേരിക്കുട്ടിയും കുട്ടികളും ഈ സമയത്ത് പുറത്തിരിക്കുന്നത്? അരണ്ട വെളിച്ചത്തിൽ ആ വാത്സല്യ സ്വരത്തിൽ ആരാന്ന് തിരിച്ചറിയാൻ അവർക്കധികം മെനക്കേണ്ടി വരുന്നില്ല. കാനാട്ടുപടിക്കലെ കുട്ടപ്പായി ചേട്ടൻ. കുട്ടപ്പായി ചേട്ടൻ പറഞ്ഞു, മോനെ മേരിക്കുഞ്ഞെ, ഇതാ കാപ്പിപ്പൊടിയും പഞ്ചസാരയും. നീ ഒരു കലം കാപ്പി അനത്ത്. കരോൾകാർക്ക് കൊടുക്കാനുള്ള നെയ്യപ്പവും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. തൻ്റെ കയ്യിലുള്ള പലഹാരപ്പൊതി കുട്ടപ്പായി ചേട്ടൻ ആ ഇളം തിണ്ണയിലേക്ക് വെച്ചു. വിസ്മയസ്ഫരിതയായ മേരിക്കുട്ടി ചേച്ചിയും തിരിച്ചറിയാത്ത തൻ്റെ മക്കളും പരസ്പരം നോക്കി. മേരിക്കുട്ടി ചേച്ചി കൊടുത്ത നെയ്യപ്പവും കട്ടൻ കാപ്പിയും കുടിച്ച് മേരിക്കുട്ടി ചേച്ചിയോട് നന്ദി പറഞ്ഞ് സന്തോഷസൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നു എന്ന് സംഗീതം പാടിക്കൊണ്ട് കരോൾ സംഘം അടുത്ത വീടിനെ ലക്ഷ്യമാക്കി നീങ്ങി. ഉണ്ണിയും മുത്തമ്മോൾ ഇടാനുള്ള ഓരോ രൂപയും കരോൾക്കാർ പിരിവിനെത്തി ഇരുപത്തഞ്ച് രൂപയും നൽകിയതും കുട്ടപ്പായി ചേട്ടൻ തന്നെയായിരുന്നു. കാലങ്ങൾ വളരെയേറെ കടന്നുപോയി. വാർദ്ധക്യത്തിന്റെ നല്ല മരണത്തോടുകൂടി കുട്ടപ്പായി ചേട്ടൻ നിത്യതയുടെ നിശബ്ദ തീരം പുൽകിയിരുന്നു. സൽപ്രവർത്തികളാലും പരോപപ്രവർത്തികളാലും സമ്പന്നനായ മേരി ചേച്ചിയും വെളിവും തെളിച്ചവും മുറിച്ച ചേച്ചിയുടെ മക്കളും ഇന്നും ജീവിക്കുന്നു. കാലത്തിന്റെ തികവിൽ കാലിത്തൊഴുത്തിലെ താഴ്മതയിൽ കന്യകയുടെ ഉദരത്തിൽ ഉരുവായ ദൈവകുമാരന്റെ തിരുജനനത്തെ സ്മരിച്ചുകൊണ്ട് വീണ്ടും ഒരു ക്രിസ്മസ് സമാഗതമായിരിക്കുന്നു. ദൂരെ നിന്ന് കരോൾ ഗാനം കേൾക്കാൻ തുടങ്ങിയപ്പോൾ കരോൾ സംഘത്തിനുള്ള നെയ്യപ്പവും കടുങ്കാപ്പിയും ഒരുക്കുന്ന തിരക്കിലായിരുന്നു മേരിക്കുട്ടി ചേച്ചി. തെളിഞ്ഞ ആകാശത്ത് അതിശോഭയാൽ ഒരു നക്ഷത്രം മിന്നിത്തിളങ്ങുന്നത് കണ്ട് മേരിക്കുട്ടി ചേച്ചി ഇങ്ങനെ ആത്മഗതം ചെയ്തു, അത് കുട്ടപ്പായി ചേട്ടനായിരിക്കുമോ? ഇതുപോലെയുള്ള കുട്ടപ്പായി ചേട്ടൻ നമ്മുടെ ജീവിതത്തിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇതുപോലെയുള്ള നല്ല നല്ല കഥകൾ എഴുതാൻ സന്തോഷ് ജോസഫിന് ഇനിയും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം എന്റെ എല്ലാ സർഗ്ഗസൃഷ്ടി കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.